9-ാമത്തെ ശ്ലോകമാണ് ഇന്ന്. തദ്ദത്തം പരമുപലഭ്യ ഭക്തിമേകാം ഗംഗാന്തേ വിഹിതപദ കദാപി ദേവഃ സത്രസ്ഥം മുനിനിവഹം ഹിതാനി ശംസന് ഐക്ഷിഷ്ട സനകമുഖാൻ മുനീൻ പുരസ്താത്. അല്ലയോ ദേവാ, തദ്ദത്തം ഏകാം ഭക്തി, മഹാവിഷ്ണുവിനാൽ ദത്തമായ ഭക്തി ഒന്നു മാത്രം ആയ വരത്തെ ലഭിച്ചിട്ട് ഗംഗാന്തേ വിഹിതപദ, അദ്ദേഹം അവിടെ നിന്ന് പിന്നെ പോയി ഗംഗാതീരത്ത് സ്ഥാനം ഉറപ്പിച്ചവനായി. കഥാപി ഒരിക്കൽ സത്രസ്ഥം മുനിനിവഹം, സത്രം നടത്തുന്നവരായ മുനിസംഘത്തോട് ഹിതാനി ശംസന് അവർക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകുകയായിരുന്നു. അങ്ങനെ ഉള്ള സമയത്ത് പുരസ്താദ് മുന്നിൽ സനകമുഖാൻ മുനീൻ ഐക്ഷിഷ്ടാഹ, സനകൻ തുടങ്ങിയ മുനിമാരെയും അദ്ദേഹം കണ്ടു. മഹാവിഷ്ണു പൃഥുവിനോട് ചോദിച്ചു, നിനക്ക് എന്തിഷ്ടമുള്ള വരം, ഏതിഷ്ടമുള്ള വരവും ആവശ്യപ്പെടാൻ പറഞ്ഞു. ചക്രവർത്തി എന്താ പറഞ്ഞത്? തനിക്ക് ഭഗവാനോടുള്ള ഏക ഭക്തി മാത്രം മതി. അത് ഭഗവാൻ സന്തോഷപൂർവ്വം പൃഥുവിന് നൽകി. ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച പൃഥു ചക്രവർത്തി പിന്നീട് ഗംഗാതീരത്ത് ഗംഗയുടെയും യമുനയുടെയും ഇടയ്ക്ക് എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, അവിടെ വാസമുറപ്പിച്ചു. ഒരിക്കൽ സത്രത്തിൽ ഏർപ്പെട്ടിരുന്ന മുനിസംഘത്തിന് കർമ്മകാണ്ഡത്തിലെയും ജ്ഞാനകാണ്ഡത്തിലെയും ഉപദേശങ്ങൾ, തത്വങ്ങൾ വിശദമാക്കിക്കൊണ്ടിരിക്കെ സനകാദി മുനിമാർ അദ്ദേഹത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷമായി. ത്വദ്ദത്തം തദ്ദത്തം പര ഉപലഭ്യ ഭക്തിമേകാം ഗംഗാന്തേ വിഹിതപദ കദാപി ദേവ സത്രസ്ഥം മുനിനിവഹം ഹിതാനി ശംസന് ഐക്ഷിഷ്ട സനകമുഖാൻ മുനീൻ പുരസ്താത്.